പാർട്ടിയുടെ പ്രതിനിധികൾക്ക് പോലും മേനകാ ഗാന്ധിയുടെ ഈ അഭിപ്രായത്തോട് യോജിപ്പുണ്ടാകില്ല എന്ന് മേനകാ ഗാന്ധി പറഞ്ഞത്. ഇവിടെ സർക്കാർ മൗനമാണ്, മുഖ്യമന്ത്രിയോട് ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ക്രിയാത്മകമായ നടപടികൾ ഉണ്ടാകുന്നില്ല. അവിടെ ഇത് ഇല്ലായ്മ ചെയ്യാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്, കുറേ വ്യവസായ പ്രമുഖരുണ്ട്. ഇവരെല്ലാം പലതരത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ അകത്താവുകയോ അല്ലെങ്കിൽ അന്വേഷണം നേരിടുന്നവരുമാണ്. ഇവരാണിപ്പോൾ വലിയ നായകരായി ഇറങ്ങിയിരിക്കുന്നത്, ഇവർക്കെതിരെ കാപ്പ ചുമത്തണമെന്ന്. പ്രാഥമികമായി മേനകാ ഗാന്ധിയുടെ അഭിപ്രായത്തോട് യോജിപ്പുണ്ടോ?
വേണു, ഇതൊരു വിവാദമാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള പ്രായോഗിക ശ്രമത്തിന് ശ്രമിക്കാതെ കേരളീയ സമൂഹത്തോടും ഭരണകൂടം ഉൾപ്പെടെയുള്ളവർ, കേരളത്തിലെ ഭരണകൂടം ഉൾപ്പെടെയുള്ളവർ ഇതൊരു വിവാദമുണ്ടാക്കി ആ വിവാദവുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ശ്രീ നീലകണ്ഠൻ ഇവിടെ പറഞ്ഞ അഭിപ്രായത്തോടാണ് എനിക്ക് യോജിപ്പുള്ളത്. അതുപോലെ തന്നെ ജസ്റ്റിസ് പറഞ്ഞു, ഈ വ്യത്യസ്തമായ അഭിപ്രായങ്ങളെല്ലാം വരുമ്പം മനുഷ്യജീവൻ സംരക്ഷിക്കപ്പെടണം. ആ മനുഷ്യജീവൻ സംരക്ഷിക്കാൻ അതിന് നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള സംവിധാന പ്രകാരം സ്റ്റേറ്റ് സബ്ജക്റ്റാണ്, ഭരണഘടന സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്നുള്ള വിദേശ രാജ്യങ്ങളുടെ അക്രമം ഉണ്ടായാൽ അത് കേന്ദ്രത്തിൻ്റേതാകും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഏത് നിയമമാണ് അക്രമകാരിയായി വരുന്ന ഒരു വന്യജീവിയെ അല്ലെങ്കിൽ വേണ്ട നാട്ടിലുള്ള ജീവിയാണെങ്കിൽ ഒരു നായയെ കൊല്ലാൻ പാടില്ല, അതിനെ തടഞ്ഞുകൂടാ, അതിനെ പിന്നെ ഇല്ലാതാക്കിക്കൂടാ എന്ന് പറയുന്ന ഒരു നിയമവും എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. പിന്നെ ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നു. പിന്നെ മനേകാ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അവർ ആനിമൽസിന് വേണ്ടിയുള്ള ഒരു സംഘടനയുടെ BJPയിലായിരുന്നപ്പോഴും അതിനു മുമ്പ് അവർ കോൺഗ്രസിൻ്റെ അകത്തളങ്ങളുള്ളപ്പോഴുമെല്ലാം അത്തരമൊരു പ്രസ്ഥാനം തുടങ്ങി അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും അവർ ആ ആംഗിളിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. ആ അഭിപ്രായങ്ങളെ സംബന്ധിച്ച് അത് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിനപ്പുറം അതിനെ രാഷ്ട്രീയതലമാക്കിയിട്ട് കാണേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ കേരളം പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിന് വേണു എവിടെയും നമ്മൾ തേടിപ്പോകണ്ടല്ലോ. സുപ്രീം കോടതിയിൽ ഇതിനെ ബന്ധപ്പെട്ട ഒരു കേസിൻ്റെ ഇത് വന്ന അവസരത്തിൽ why in Kerala alone this types of complaints or this threat എന്ന് പറഞ്ഞിട്ട് ചോദിച്ചപ്പം ഉത്തരം പറയാൻ നമുക്ക് സാധിച്ചോ? ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് നമ്മൾ കൊടുത്തോ? Why we Soumya case മാത്രമല്ല, ഇതിൽ ഉത്തരം പറയാൻ മുട്ടിപ്പോയി. ഈ ഉത്തരം മുട്ടൽ എന്തുകൊണ്ടുണ്ടാവുന്നു? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൽ ഗൗരവപൂർവ്വം നമ്മുടെ കേരള ഭരണകൂടം ശ്രമിക്കണം. അതേ സമയത്ത് ഇതിനെല്ലാം പരിഹാരമാർഗമായിട്ട് ചില ആളുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇതെല്ലാം വെടിവെച്ച് കൊന്ന് നായകളെല്ലാം ഉന്മൂലനം ചെയ്തുകൊണ്ട് ചെയ്യണമെന്ന് പറയുന്ന കാഴ്ചപ്പാടിനോട് എനിക്ക് യോജിപ്പില്ല. അതേ സമയത്ത് മനുഷ്യജീവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അതിപ്പം ഏതിൻ്റെ കാര്യത്തിലായാലും, ഭ്രാന്തൻ നായയുടെ കാര്യത്തിലായാലും, ചീറിയെടുക്കുന്ന പാമ്പിൻ്റെ കാര്യത്തിലായാലും, അപകടം ചെയ്യുന്ന പിന്നെ തെരുവിലെ നായയുടെ കാര്യത്തിലായാലും, കൊല വിളിച്ചു വരുന്ന ആനയുടെ കാര്യത്തിലായാലും എല്ലാം ജീവൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിന് ആ വ്യക്തിക്ക് അവകാശമുണ്ട്. അതോടൊപ്പം തന്നെ ഭരണകൂടത്തിൻ്റെ പ്രതിബദ്ധതയായിട്ടും അത് നിൽക്കുന്നു. ഭരണഘടന പ്രകാരം സ്റ്റേറ്റിൻ്റെ ചുമതലയാണ്, അതവർ നിറവേറ്റുകയാണ് വേണ്ടതെന്നുള്ള എൻ്റെ അഭിപ്രായം.
ശ്രീ TK Sajeev, മൃഗങ്ങൾക്കെതിരെ ക്രൂരത പാടില്ല എന്ന നിലപാട് താങ്കളും പങ്കുവയ്ക്കുന്നതാണ്. പക്ഷേ മനുഷ്യർക്ക് നേരെയുള്ള ക്രൂരത എന്നതിലേക്ക് ആ വിഷയത്തിൻ്റെ സ്വഭാവം മാറുമ്പോൾ പ്രായോഗികമായുള്ള പോംവഴികൾ നാം ആലോചിക്കണ്ടേ? അതിൽ മനുഷ്യനെ ഇല്ലാതാക്കിക്കൊള്ളട്ടെ എന്നതൊരു പോംവഴി അല്ലാത്തതുകൊണ്ടൊരു പ്രതിരോധ നടപടി വേണ്ടതാണ്. അതിൽ പല മാർഗങ്ങളുണ്ട്. അതിൽ ഒന്ന് അക്രമകാരികളെ ഇല്ലാതാക്കുക എന്നത് തന്നെയല്ലേ? അത് വ്യാപകമായി നടത്തി നിയമം കയ്യിലെടുത്ത് ജനങ്ങൾ തന്നെ നിർവഹിക്കണം എന്ന അർത്ഥത്തിലല്ല, പക്ഷേ ഒരു പോംവഴിയിൽ അതും വരുന്നില്ലേ?
ഈ ഒരു പ്രശ്നം സംബന്ധിച്ച് യഥാർത്ഥത്തിൽ താങ്കൾ ചോദിച്ചൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യജീവൻ എത്രത്തോളം വിലയുണ്ടോ അത്രത്തോളം തന്നെ വില കൊടുത്തുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമുക്ക് കാണേണ്ടത് ഇതിനൊരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മെത്തേഡ്, ശാസ്ത്രീയമായ ഒരു പരിഹാരമാണ് കാണേണ്ടത്. ഇപ്പോൾ ശ്രീധരൻപിള്ള, ബഹുമാനപ്പെട്ട ശ്രീധരൻപിള്ള അദ്ദേഹം പറഞ്ഞ പോലെ ഒറ്റയടിക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധ്യമല്ല. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഇത്രത്തോളം വഷളായതെന്നാണ് ആദ്യമേ നമ്മൾ പരിശോധിക്കേണ്ടത്. ഈ Varkala, ഇപ്പോൾ റീസെൻ്റായിട്ടുണ്ടായിരിക്കുന്ന Varkala പോലുള്ള ഒരു പ്രദേശത്ത്, തിരുവനന്തപുരം ജില്ലയിലെ Varkala പോലുള്ള ഒരു പ്രദേശത്ത് വർഷങ്ങളായി വന്ധ്യംകരണ നടപടികളോ വാക്സിനേഷൻ നടപടികളോ ചെയ്യുന്നില്ല. തിരുവനന്തപുരം ജില്ലയിലെ കൊച്ചി കോർപ്പറേഷൻ അതിർത്തിയിൽ മാത്രമാണ് വന്ധ്യംകരണ നടപടികൾ ചെയ്തുകൊണ്ടിരുന്നത്, തുടർന്നും പോരുന്നത്. വർഷങ്ങളായി നടപ്പിലാക്കാതെ വന്നിരുന്ന ഈ ഒരു നടപടി നായകൾ പെരുകാൻ സഹായകമായിട്ടുണ്ടായേക്കാം, തീർച്ചയാണത്. അപ്പോൾ നായകൾ പെരുകുന്നു, നായകൾ കടികൾ ഉണ്ടാവുന്നു എന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കിയ ശേഷം അതിൽ നിന്ന് ഒളിച്ചോടാനായി ഈ ഏതെങ്കിലും തരത്തിൽ അക്രമാസക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ നായികളെയും നശിപ്പിക്കുവാൻ വേണ്ടി സാധ്യമല്ല. അതിനൊപ്പം തന്നെ നിയമപരമായി നമ്മളൊരു സമൂഹ ജീവിയായതുകൊണ്ട്, നിലവിൽ നിയമം അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹ ജീവിയായതുകൊണ്ട് തന്നെ ഈ ഒരു നിയമപ്രശ്നമാണ് സുപ്രീം കോടതിയിൽ നിലവിൽ തർക്കത്തിലുള്ളത്. അക്രമാസക്തമായ നായകളെ കൊല്ലുന്നോ വേണ്ടയോ? അപ്പോൾ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്ന ഒരു വാക്കിനെ സംബന്ധിച്ചുള്ള ട്രയലാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അന്തിമ വിധി വന്നിട്ടില്ല. ഏത് തരത്തിലാണ് അക്രമാസക്തം എന്ന് വിവേചിക്കുന്നത്? ഒരു കിടക്കുന്ന നായയെയോ അല്ലെങ്കിൽ ഒരു സമാധാനപൂർണ്ണമായി ഇരിക്കുന്ന നായയെയോ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ച ശേഷം അത് തിരിച്ച് റിയാക്ട് ചെയ്താൽ അതിനെ അക്രമാസക്തമായി കണക്കുകൂട്ടാവോ എന്നുള്ള തർക്കമാണ് നിലവിൽ നിൽക്കുന്നത്. അക്രമാസക്തമായ, അതായത് നിയമം കൃത്യമായി അനുശാസിക്കുന്നുണ്ട്, ഇൻക്യൂറബിൾ ഡിസീസസ്, റാബിസ് എന്നിവ ബാധിച്ച നായികളെ കാണപ്പെടുകയാണെങ്കിൽ അത് അല്പം കൂടി കടന്നു പറയാം. ഒരു നായ റാബിസ് ബാധിച്ച നായയാണോ അല്ലെങ്കിൽ അക്രമാസക്തമായ എന്തുകൊണ്ടാണ് അക്രമാസക്തമാവുന്നത്? ആവുകയാണെങ്കിൽ അതിനെ കൃത്യമായി പിടികൂടാനുള്ള മോണിറ്ററിംഗ് സെല്ലുകൾ രൂപീകരിക്കുകയും മോണിറ്ററിംഗ് സെല്ലുകളുടെ അടിസ്ഥാനത്തിൽ മോണിറ്ററിംഗ് സെല്ലുകളിൽ ആനിമൽ ഹസ്ബൻഡറി വിഭാഗത്തിൽപ്പെടുന്ന വിദഗ്ധരായ ഡോക്ടർമാരും ഇതിനുള്ള എക്സ്പെർട്ടുകളും അടങ്ങുന്ന ഒരു സംഘമാണ് മോണിറ്ററിംഗ് കമ്മിറ്റി വേണമെന്ന് പറയുന്നത്. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ നിരീക്ഷണത്തിൽ ഇവയെ പിടികൂടുകയും പിടികൂടിയ ശേഷം ഇവയെ എന്തുകൊണ്ടാണ് ഇവ ഇത്തരത്തിൽ പെരുമാറിയെന്ന് മനസ്സിലാക്കിയെടുക്കുകയും അതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് മുന്നേറുകയാണ് വേണ്ടത്. സാധാരണഗതിക്ക് റാബിസ് ബാധിച്ചത് നായ്കളാണെങ്കിൽ പിടികൂടപ്പെട്ടുകയാണെങ്കിൽ അവയെ ദയാവധത്തിന് വിധേയമാക്കാമെന്ന് നിയമത്തിൽ കൃത്യമായി വിവക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻക്യൂറബിൾ ഡിസീസസ്, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞല്ലോ, പക്ഷികളുടെ കാര്യമെല്ലാം പറഞ്ഞല്ലോ, അതിനകത്തും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇൻക്യൂറബിൾ ഡിസീസസ് വരുന്നവയാണെങ്കിൽ അവയെയും ദയാവധത്തിന് വിധേയമാക്കാമെന്ന് പറയുന്നുണ്ട്. അതല്ലാതെ പെട്ടെന്ന് ഒരു നായകളെ മൊത്തം സംസ്ഥാനത്ത് ഇല്ലാതാക്കാം അല്ലെങ്കിൽ രാജ്യത്തുനിന്ന് മൊത്തം ഇല്ലാതാക്കാം എന്ന് പറയുന്നത് തീർത്തും നീതീകരിക്കാനാവാത്തതും യാതൊരു തരത്തിലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരവുമല്ല.
ശരി, ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായ പിഴവുകൾ എന്ന നിലയിൽ മാത്രമായി ചുരുക്കി കാണാൻ കഴിയുന്നൊരു വിഷയമല്ല ഇത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഇതുപോലെ തന്നെയുള്ള ഒരു അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭരണപരമായ ഉത്തരവാദിത്തം എന്തായാലും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയിലോ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന സർക്കാരിലോ മാത്രമായി ചുമത്താൻ കഴിയുകയുമില്ല. അപ്പോൾ ഇതിൽ ഉള്ളൊരു കൃത്യനിർവഹണത്തിലെ വീഴ്ച എന്തുകൊണ്ടാണ് ഒരു തുടർക്കഥയായത്?
അല്ല, നമ്മളിതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം പ്രസവിച്ച അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുള്ള നാടാണ്. അപ്പോൾ ഈ വിഷയത്തിലും രണ്ടഭിപ്രായമുണ്ട്. കാരണം എല്ലാ കാര്യത്തിലും രണ്ടഭിപ്രായമാണല്ലോ ഇപ്പോൾ രാജ്യത്ത്. രണ്ട് ചേരിയായി തിരിഞ്ഞു നിന്ന് ചർച്ച ചെയ്യുന്നതാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല എന്ന് പറയുന്ന കണക്ക് നാട്ടിലാരെങ്കിലും പട്ടി കടിച്ച് കൊല്ലുമ്പോഴോ നാട്ടിലാർക്കെങ്കിലും മാരകമായ മുറിവേൽപ്പിക്കുമ്പോഴോ അത് ചർച്ച ചെയ്യാൻ നമുക്ക് രസമാണ്. ഇത് നമുക്കോ നമ്മുടെ കുടുംബത്തിലോ ആർക്കെങ്കിലും വരുമ്പോഴാണ് നമ്മുടെ സ്വഭാവം മാറുന്നത്, രീതികൾ മാറുന്നത്. ഇവിടെ ഏത് ഗവൺമെൻറ് ആയാലും ശരി, ഇപ്പോൾ ഒരു കേസ് സുപ്രീം കോടതിയിലുണ്ട്. സുപ്രീം കോടതിയിൽ ഒരു അഫിഡവിറ്റ് സ്ഥാപിച്ച് കേരളത്തിലെ യഥാർത്ഥ സ്ഥിതി വിവരം സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ നമുക്കായിട്ടില്ല. മാത്രമല്ല, ശ്രീ ശ്രീധരൻപിള്ള പറഞ്ഞ പോലെ മേനകാ ഗാന്ധി രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് ഞാനൊക്കെ സഞ്ജയ് ഗാന്ധിയായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. 1980 അദ്ദേഹം പാർലമെൻറ്റിൽ ജയിച്ചു വന്ന് പിന്നെ 12 വെല്ലിംഗ്ടൺ ക്രസൻറ്റിൽ താമസിക്കുമ്പോൾ അവിടുത്തെ ഒരു അന്തേവാസിയെ എനിക്ക് മേനകാ ഗാന്ധിയെ നന്നായിട്ടറിയാം. മേനകാ ഗാന്ധി ആരാന്നും എന്താണെന്നും അവർ മുമ്പ് എന്തായിരുന്നു എന്നൊക്കെ അറിയാം. പക്ഷേ പഴയ മേനകാ ഗാന്ധി അല്ല ഇന്നത്തെ മേനകാ ഗാന്ധി. ഇന്ന് മേനകാ ഗാന്ധി ഉത്തരവാദിത്തപ്പെട്ട ഒരു ക്യാബിനറ്റ് മന്ത്രിയാണ്. അപ്പോൾ ക്യാബിനറ്റ് മന്ത്രി സംസാരിക്കുമ്പോൾ അവരുടെ മറ്റു കാര്യങ്ങളൊക്കെ മറ്റു രീതിയിൽ വേണം നമ്മൾ കാണാൻ. ഒരു ക്യാബിനറ്റ് മന്ത്രി സംസാരിക്കുമ്പോൾ അതും ഒരു ഫെഡറൽ സംവിധാനമുള്ള രാജ്യത്തായത് പറഞ്ഞല്ലോ, സംസ്ഥാനത്തിൻ്റെ പൂർണ്ണമായ അധികാര പരിധിയിൽ വരുന്നൊരു കാര്യമാണെന്ന് ശ്രീധരൻപിള്ള പറഞ്ഞു. അപ്പം ഫെഡറൽ സംവിധാനമുള്ള ഒരു രാജ്യത്ത് ഒരു കേന്ദ്രമന്ത്രി സംസാരിക്കുമ്പോൾ ആ കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾക്ക് ബ്രിവിറ്റി ഉണ്ടാവണം, മിതത്വം ഉണ്ടാവണം. അത് വളരെ അനിവാര്യമായ കാര്യമാണ്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ കോടതികളെ ബോധ്യപ്പെടുത്താൻ, ഗവൺമെൻറ്റുകളെ ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ ഈ നായ്ക്കളെ കൊല്ലുന്നതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കഴിയാതെ പോയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കുറ്റപ്പെടുത്തുന്നത്. അത് മുൻപ് ഇത്തരമൊരു പ്രകോപനപരമായ സിറ്റുവേഷൻ കേരളത്തിലുണ്ടായിട്ടില്ല. ഇത്രയധികം നായ്ക്കൂട്ടങ്ങളെ കണ്ടിട്ടില്ല. ഇപ്പോൾ രാവിലെ മോർണിംഗ് വാക്കിന് പോകുന്ന ആളുകൾ അവർ വെറുതെ നടന്നു പോകുമ്പോൾ അവരുടെ പുറകെ വന്നവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്, പലരിൽ നിന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം നടക്കാൻ പോകുന്ന ആളുകൾ വടിയും എടുത്തിട്ടാണ് നടക്കാൻ പോകുന്നത്. കാരണം പട്ടി വന്നു കഴിഞ്ഞാൽ അവരെ അടിച്ചോടിക്കാൻ ഉള്ളൊരു സംവിധാനത്തിൽ നല്ല ചൂരൽ വടികളുമായി. അപ്പോൾ ചിലപ്പോൾ ഞാൻ ചിലരെ കാണുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വടിയുടെ സഹായമില്ലാതെ നടക്കാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചപ്പോൾ ഇത് നടക്കാനല്ല ഈ വടി, പട്ടി വന്നാൽ അതിൽ നിന്നൊരു പ്രതിരോധത്തിന് വേണ്ടിയാണ് വടിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടിപ്പോൾ നമ്മൾ ഒരു കാര്യം ആലോചിക്കണം. ഈ പട്ടിയോട് ഇത്രയധികം സ്നേഹം കാണിക്കുന്നവരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം, നമ്മുടെ ഈ രാജ്യത്ത് അറിഞ്ഞുകൊണ്ട് നമ്മൾ എത്രയോ മൃഗങ്ങളെ കൊല്ലുന്നു. പശുക്കളെ കൊല്ലരുതെന്ന് പറഞ്ഞ് രാജ്യം മൊത്തം പ്രക്ഷോഭം നടക്കുക. പക്ഷേ കേരളത്തിൽ പശുക്കളെ കൊന്ന് അതിനെ ഭക്ഷിക്കുന്നില്ലേ? കാളകളെ കൊല്ലുന്നില്ലേ? എരുമയെ കൊല്ലുന്നില്ലേ? പോത്തിനെ കൊല്ലുന്നില്ലേ? അപ്പോൾ മനുഷ്യന് ഭക്ഷിക്കാൻ വേണ്ടി ഈ ജീവികളെ, എത്രയോ ആടുകളെയാണ് ഒരു ദിവസം കൊല്ലുന്നത്. കേരളത്തിൽ വടക്കേ അറ്റം തൊട്ട് തെക്കേ അറ്റം വരെ ഒരു ദിവസം കൊല്ലുന്ന പശുക്കളുടെ മാടുകളുടെ എണ്ണം എടുക്കുക. അപ്പോൾ യാതൊരു വിധമായ ഉപദ്രവവും ആർക്കും ചെയ്യാതെ, ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ ആ മനുഷ്യൻ്റെ ആഹാരത്തിന് വേണ്ടി കൊന്നൊടുക്കുന്ന ഈ മൃഗങ്ങളുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ മനുഷ്യനെ ആക്രമിച്ചവരെ ഇല്ലായ്മ ചെയ്യാൻ വരുന്ന ഈ ഇത്തരം പിന്നെ നായ്ക്കളെ കൊല്ലുന്നതിനോട് വിയോജിക്കുന്ന രേഖപ്പെടുത്തുന്നവരോട് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്തുകൊണ്ടാണ് അവരിങ്ങനെ. അപ്പം ഇപ്പം ഞാനും പറഞ്ഞ കേരളത്തിലെ മുഴുവൻ നായ്ക്കളെ കൊല്ലണമെന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ പിന്നെ ക്രൂദ്ധരായി മനുഷ്യനെ ആക്രമിക്കാൻ വരുന്ന ആ നായ്ക്കളെ കൊന്നു തന്നെ തീരണം, അതിനകത്ത് യാതൊരു അപ്പീലും പാടില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
പക്ഷേ ആക്രമിച്ച നായയെ തന്നെയാണോ കൊന്നുകളയുക എന്ന് എങ്ങനെ ഉറപ്പുവരുത്താൻ കഴിയും?
അതൊക്കെ ഉറപ്പുവരുത്താനുള്ള സംവിധാനം ഉണ്ടല്ലോ ഇവിടെ. ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ വളരെ ശാസ്ത്രീയമായ പരിശോധനയൊക്കെ പറയുന്നല്ലോ. ഇപ്പോൾ എന്തായാലും Varkala യിലും നമ്മുടെ ഈ കടപ്പുറത്ത് ഒരു സ്ത്രീയെ ആക്രമിക്കുന്ന നായ്ക്കളുടെ പിക്ചർ നമ്മൾ കണ്ടതാണ്, വിഷ്വൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആക്രമിക്കുന്ന നായ്ക്കൾ അവിടെ തന്നെ ഉണ്ടല്ലോ, ആ നായ്ക്കൾ അവിടെ വിട്ടു പോകത്തില്ലല്ലോ. അപ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾ മുഴുവൻ കണ്ട നായ്ക്കളാണത്. അതൊരു കൂട്ടമാണ്. ആ കൂട്ടം ഒരിക്കലും അങ്ങനെ തെറ്റിപ്പോകാറില്ല. പിന്നെ ശ്രീ CR Neelakantan പറഞ്ഞ പോലെ ഇന്ന് മാലിന്യ പ്രശ്നം കേരളത്തിലൊരു വലിയ വിഷയമായി മാറിയിരിക്കുന്നു.
ശരി,
പണ്ടൊക്കെ ഈ നായ്ക്കൾ വീടുകളിൽ വളർത്തുന്നതിനാണ് നന്ദി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. തെരുവ് നായ്ക്കൾ ആരെയാണ് പ്രൊട്ടക്ഷൻ നടത്തുന്നത്? നമ്മൾ നമ്മുടെ വീടുകളിൽ നായ്ക്കളെ വളർത്തുമ്പോൾ ആ നായ്ക്കൾ വളരെ പിന്നെ പറഞ്ഞ കണക്ക് മനുഷ്യനെ പോലെ തന്നെ ബുദ്ധിയുള്ള മൃഗങ്ങളാണ് ഈ നായ്ക്കൾ.
പക്ഷേ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് പറഞ്ഞത് ഈ തെരുവ് നായ്ക്കളാണ് പലപ്പോഴും ആരെങ്കിലും അപരിചിതർ ഒരു സ്ഥലത്ത് വന്നാൽ കുരച്ച് ജനങ്ങളെ ഉണർത്തി ജാഗരൂകരാക്കുന്നത് എന്ന്.
അതൊക്കെ തെറ്റായ ധാരണയാണ്. അതൊരിക്കലും എനിക്ക് വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾ വീട്ടിൽ രാത്രി അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും അവിടെ വരാനും പിന്നെ ഒരു ഇത് വന്നാൽ അത് ശബ്ദമൊക്കെ ഉണ്ടാക്കി വീട്ടുകാരെ ഉണർത്തി. അത് നായ്ക്കളിങ്ങനല്ലോ, നായ്ക്കൾ തെരുവ് നായ്ക്കളെന്ന് പറയുന്നത് ഒരു സ്ഥലത്ത് മാത്രമായി ഒതുങ്ങി